ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ശരീരത്തിലെ ഊർജ സ്രോതസ്സുകളെ നിയന്ത്രിക്കുന്ന ചക്രാസിനെ കുറിച്ചാണ്. ആയുർവേദ ശാസ്ത്രത്തിലെ ഏഴ് തരം ചക്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ചക്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വീലാണ് അല്ലെ? അപ്പൊ മനുഷ്യ ശരീരത്തിലെ അത്തരത്തിലെ ഏഴ് തരം ചക്രങ്ങളുണ്ട്. ഇത് ശരീരത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ ശരീരത്തിലെ പല രോഗങ്ങളെയും നമുക്ക് ക്യൂർ ചെയ്യാനും അതുപോലെ ഈ ഈ ചക്രസിനെ ഉത്തേജിപ്പിക്കുകയാണെങ്കിൽ, കൃത്യമായി മെഡിറ്റേഷനിലൂടെയൊക്കെ ഉത്തേജിപ്പിക്കുകയാണെങ്കിൽ പല രോഗങ്ങളും നമുക്ക് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വളരെ ആയിരത്തി അഞ്ഞൂറ് ബി സി ഒക്കെ കാലഘട്ടത്തിൽ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. അതായത് അന്ന് ഗുരുകുല സമ്പ്രദായമായിരുന്നപ്പോൾ ശിഷ്യന്മാര് ഗുരുക്കൾ പറഞ്ഞു കൊടുക്കുകയും ശിഷ്യന്മാർ അത് പ്രാക്ടീസ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ഇരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതൊക്കെ പിന്നീട് കുറെ കാലങ്ങളായി കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ കുറെയൊക്കെ മാറി, ആളുകൾ അതൊക്കെ മറന്നു തുടങ്ങി. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം ഫിസിക്കൽ ഹെൽത്ത് എപ്പോഴും ലിങ്ക്ഡ് ആണ് മെന്റൽ ഹെൽത്ത് ആയിട്ട്. അപ്പൊ നമ്മൾ മെന്റൽ ഹെൽത്ത് ക്ലിയർ ആക്കുകയാണ്, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ ചക്രാസിലൂടെയൊക്കെ മെഡിറ്റേറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ പല രോഗങ്ങളും നമുക്ക് വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ അത് ക്യൂർ ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കും. അത് ചികിത്സകളിലൂടെയും ഔഷധങ്ങളിലൂടെയും കൂടെ തന്നെ ഇത്തരം മെഡിറ്റേഷനുകളിലൂടെയും സാധിക്കും എന്നുള്ളതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ അത്തരം ചില ഏഴ് തരത്തിലുള്ള chakras ഏതാണെന്നൊക്കെ ഇന്ന് നമുക്ക് ഈ video യിൽ സംസാരിക്കാം. അപ്പോ ഇതിൽ ആദ്യത്തെ chakras എന്ന് പറയുന്നത് മൂലാധാര ചക്രയാണ്. ഇത് എവിടെയാ കാണപ്പെടുന്നത് വെച്ചാല് നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും അടിയിലാണ്, ബേസ് ഓഫ് സ്പൈനിലാണ് ഈ ചക്ര, മൂലാധാര ചക്ര കാണുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു കളറ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു ഏകദേശം ഒരു ചുവന്ന കളറായിരിക്കും ഉണ്ടാവുക. ഊർജ സ്രോതസ്സിന്റെ ഒരു എന്താ പറയാ, അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ചക്രയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഊർജം നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. ഇനി ഈ ഒരു ചക്രത്തിനെ നമ്മൾ ഇംപ്രൂവ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ ഇത് ഉത്തേജിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ശരീരത്തിലെ ആത്മവിശ്വാസം കൂടും, പേടി ഉണ്ടാവില്ല. നമുക്കറിയാം പലതരത്തിലുള്ള ആൻസൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകളൊക്കെ കാണാറുണ്ട് അല്ലെ? അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മാനസികമായിട്ട് വരില്ലാതിരിക്കും, ധൈര്യം കൂടും എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ചക്ര ചക്രാനെ നമ്മൾ കുറച്ചും കൂടി മെഡിറ്റേറ്റ് ചെയ്ത് ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ. അതുപോലെ ഗ്രൗണ്ടഡ് ഫീലിങ്സ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇനി രണ്ടാമത്തെ ചക്രാനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ ചക്രയാണ് സ്വാധിഷ്ഠാന ചക്ര. സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് കളറുള്ള ചക്രമാണ്. അപ്പൊ ഇതിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് പൊക്കിൾ കുഴിയുടെ രണ്ട് ഇഞ്ച് താഴെയായിട്ടാണ് ഈ ചക്ര കാണപ്പെടുന്നത്, സ്വാധിഷ്ഠാന ചക്ര. അപ്പോ ഇതിന് പ്രധാനമായിട്ട് ഇതിന്റെ സെക്ഷുവൽ എനർജീനെയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചക്രയാണ് ഈ സ്വാധിഷ്ഠാന ചക്ര. അപ്പൊ ഈ ഇത് അതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന മനഃശക്തി അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള മനഃശക്തി ഇംപ്രൂവ് ചെയ്യിക്കാനും അതുപോലെ തന്നെ റിപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പൊ നമുക്കറിയാം വന്യതയൊക്കെ വളരെ കോമൺ ആണ് അല്ലെ? ആളുകൾക്കിടയിലുള്ള വന്യത വളരെ കോമൺ ആണ്. സ്ത്രീകളിലും വന്യത കൂടുതലാണ്, ഇപ്പൊ പുരുഷന്മാരിലും വന്യത കൂടുതലാണ്. അത്തരം പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് സ്വാധിഷ്ഠാന ചക്ര കൂടുതലായിട്ട് മെഡിറ്റേറ്റ് ചെയ്ത് ഉത്തേജിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അതാണ് രണ്ടാമത്തെ ചക്ര. അപ്പൊ നമ്മൾ ഈ മൃഗങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ സ്വാധിഷ്ഠാന ചക്രയും മൂലാധാര ചക്രയും മാത്രമേ അവർക്കുള്ളൂ. ബാക്കിയുള്ള chakras, അതായത് നമ്മുടെ ഇമാജിനേഷൻ, അതുപോലെ ക്രിയേറ്റിവിറ്റി, ഇതിനൊക്കെ നമുക്ക് മനുഷ്യന്മാർക്ക് കുറച്ചും കൂടി കൂടുതലാണ് അല്ലെ മൃഗങ്ങളെ അപേക്ഷിച്ച്. അവര് മൃഗങ്ങൾ ഇതുവരെ ഒരു ആക്ടിവിറ്റി ചെയ്തിട്ട് അവർക്ക് അതിൽ നിന്നൊരു അല്ലെങ്കിൽ ഒരു കവിത എഴുതിയെന്നോ ഒരു സാഹിത്യം ചെയ്തു എന്നൊന്നും നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ല അല്ലെ, ഇന്നേ വരെ കേട്ടിട്ടില്ല. അത് മനുഷ്യന്മാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ആ രീതിയിലുള്ള കാര്യങ്ങൾക്കുള്ള അതിനെ സഹായിക്കുന്ന ചില ചക്രാസിനെയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ തുടങ്ങുന്നത്. അപ്പൊ മൃഗങ്ങളിലും മനുഷ്യരിലും ഉള്ള രണ്ട് chakras ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം അത് മൂലാധാര ചക്രയും സ്വാധിഷ്ഠാന ചക്രയാണ് ഉള്ളത്. ഇനി അടുത്തത് മണിപ്പൂര ചക്രയാണ്. മണിപ്പൂര ചക്ര എന്ന് പറയുന്ന ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ചക്രയാണ് മണിപ്പൂര ചക്ര. എന്ന് വെച്ചാൽ ഇതൊരു സീലിയാക് പ്ലെക്സസ്, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, അതിനെ ഒരു സോളാർ പ്ലെക്സസ് എന്നൊക്കെ ഇതിനെ വിളിക്കാൻ പറ്റുന്ന ഒരു ചക്രയാണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് നെർവ്സ് ഫൈബേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ, അല്ലെങ്കിൽ അതിന്റെ ഒരു കോംപ്ലക്സ് ആയിട്ട് നമുക്ക് കാണപ്പെടുന്ന ഒരു ചക്രയാണിത്. കാരണം ഇത് വയറ്, ഇത് വയറിലാണ് അല്ലെ, അപ്പൊ പൊക്കിളിന്റെ മുകളിലായിട്ട് രണ്ട് ഇഞ്ച് മുകളിലായിട്ടാണ് കാണപ്പെടുന്നത്. കറക്റ്റ് ആ ഒരു വയറിന്റെ ആ ഒരു ഭാഗത്ത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഫങ്ഷനിങ് ചെയ്യുന്നു. ഇവിടെ ലിവർ, കിഡ്നി, അതുപോലെ തന്നെ ഇൻഡസ്റ്റൈൻ, അഡ്രീനൽ ഗ്ലാൻഡ്, അതുപോലെ തന്നെ നമ്മുടെ വയറ്, ഇതൊക്കെ ഇതിനെയൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് ഇതിന്റെയൊക്കെ ഫങ്ഷൻ നിയന്ത്രിക്കുന്ന ഒരു ചക്രം കൂടിയാണ് ഇത് മണിപ്പൂര ചക്രം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ഫങ്ഷൻ, ഇത് നമ്മൾ കൃത്യമായിട്ട് മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സുമായിട്ട് എങ്ങനെ നമുക്കിതിനെ കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നോക്കുമെന്ന് തോന്നുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാഹിത്യമാണ്. അപ്പൊ നമ്മൾ കവികള്, അതുപോലെ തന്നെ ഒരുപാട് സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട കഥ എഴുതുന്ന ആൾക്കാര്, സിനിമാക്കാര്, അതുപോലെ തന്നെ പാട്ട് പാട്ട് പാടുന്നവരല്ല, അത്തരം കുറച്ചും കൂടി ഒരു ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷൻ ഒക്കെ കൊടുക്കുന്ന കൊടുക്കാൻ അതിൽ അത്രയും ഫീൽഡുകളിലൊക്കെ ഉള്ള ആളുകളിൽ കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്ന ഒരു ചക്രമാണ് ഇത് മണിപ്പൂര ചക്രം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ഐഡിയാസ് വരും, ക്രിയേറ്റിവിറ്റി ഉണ്ടാവും അവർക്ക്, അതുപോലെ തന്നെ സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും, ഇമാജിനേഷൻ കൂടുതലായിരിക്കും. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലൊക്കെ ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ ഒരു മണിപ്പൂര ചക്ര ചക്ര. ഇനി അടുത്തത് നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ചക്രമാണ് അനഹത് ചക്ര. അനഹത് ചക്രയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗ്രീൻ കളറാണ്, സ്നേഹവുമായി ബന്ധപ്പെട്ട ഒരു ചക്രയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ബോണ്ട് ഉണ്ടാവണമെങ്കിൽ, സ്നേഹം നല്ല രീതിയിൽ ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ തരം ഒരുവിധം ഇമോഷൻസ് മറ്റുള്ള സഹജീവികളോട് അവര് അവരുടെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെങ്കിൽ, മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കി പെരുമാറണമെങ്കിൽ, മനസ്സിലായോ? ഈ ഒരു അനഹത് ചക്രത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ എല്ലാം സ്വയം സഹിക്കുന്ന ആൾക്കാരായിരിക്കും, മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ളൊരു മനസ്സ് ഇവർക്കൊരിക്കലും ഉണ്ടാകില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ കാലഘട്ടത്തിൽ ഇല്ലാത്തതും അതാണ് അല്ലെ. ഇപ്പോ ഫോർ എക്സാമ്പിൾ ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ വരുമ്പോ അമ്മയ്ക്ക് അമ്മ ഭയങ്കര ടേക്ക് കെയറിങ് ആയിരിക്കും അല്ലെ. ഗർഭത്തിൽ നമ്മൾ കൂടുതലായിട്ട് ടേക്ക് കെയർ ചെയ്ത് കുഞ്ഞിനെ അത്രയും സ്നേഹത്തോടെ, അത് ഇല്ലാതെയാകുമ്പോ അല്ലെങ്കിൽ അത് ആ ഒരു ബന്ധം, ആ ഒരു റിലേഷൻഷിപ്പ് ബോണ്ടിങ് ഇല്ലാണ്ടാവുമ്പോഴാണ് പലപ്പോഴും എന്ത് സംഭവിക്കുന്നത്, കുഞ്ഞിനെ പലരും കണ്ടിട്ടില്ലേ പല രീതിയിലുള്ള കുഞ്ഞിനെ വലിച്ചെറിയ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത് ഈ അനഹത് ചക്രത്തിന്റെ ചില മെഡിറ്റേഷൻ കൃത്യമാവാത്തതും അതുപോലെ തന്നെ അനഹത് ചക്രം കൃത്യമായിട്ട് ഉത്തേജിപ്പിക്കാത്തതും ഒക്കെയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അപ്പൊ അനഹത് ചക്രം കൃത്യമായിട്ട് ഈ ചക്രം ഒന്ന് നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കുകയാണെങ്കിൽ അൺകണ്ടീഷണൽ ലവ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഉപാധികളോടും കൂടിയില്ലാത്ത സ്നേഹം എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ രീതിയിൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാനും ഈ ചക്രത്തിലൂടെ സാധിക്കും. ഓക്കെ, അടുത്തത് വരുന്നതാണ് വിശുദ്ധി ചക്രം. അപ്പൊ വിശുദ്ധി ചക്രം എന്ന് പറയുന്നത് എന്താണ്? ഒരു ശബ്ദവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചക്രമാണ്. ത്രോട്ട് ചക്ര എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിൽ എന്താണ് ഈ chakras ഉത്തേജിപ്പിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ സംസാരം, ചിലവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അത് കേട്ടിരിക്കാനായിട്ട് തോന്നും അല്ലെ? അല്ലെ ചിലവരുടെ പെരുമാറ്റം നമ്മൾ കണ്ടിട്ടില്ലേ, ചിലവരുടെയൊക്കെ ഒരു ക്ലാസിക് പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്നത്. കാരണം അവരെ കാണുമ്പോൾ നമുക്ക് അവരുടെ പെരുമാറ്റം കാണുമ്പോൾ വളരെ ഇഷ്ടപ്പെടും എന്നുള്ളതുപോലെ. അപ്പൊ ആ രീതിയിൽ ഒരു ലീഡർ ക്വാളിറ്റി അവർക്ക് ഉണ്ടാവും. ആ രീതിയിലൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ഏറ്റവും കൂടുതൽ നമ്മൾ ഉത്തേജിപ്പിക്കേണ്ടതുമായിട്ടുള്ള ചക്രമാണ് വിശുദ്ധി ചക്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചക്രമാണ് ആജ്ഞാചക്രം. ഇനി നമ്മൾ എന്താ പറയാ പെക്യുലർ പേഴ്സണാലിറ്റീസിലേക്ക് പോകുമ്പോഴാണ് ഇതൊക്കെ ആക്ടിവേറ്റ് ആവുന്നത്. അല്ലാത്ത സാധാരണ ആളുകളിലൊന്നും ഇതത്ര ആക്ടിവേറ്റ് അല്ല. ആജ്ഞാചക്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തേർഡ് ഐ ചക്രയാണ്. തേർഡ് ഐ ചക്ര എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് പല കാര്യങ്ങളും പ്രവചിക്കാനായിട്ട് പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പ്രവചനം സാധ്യമാണ്. ഡിസിഷൻ മേക്കിങ്ങിന് നല്ല ഡിസിഷൻ മേക്കേഴ്സ് ആയിരിക്കും ഇവർ. ഇവർ വിചാരിക്കുന്ന കാര്യങ്ങൾ ശരിയായിരിക്കും. ഇവർ പ്രവചിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ മൈൻഡ് റീഡർ റീഡേഴ്സ് ആയിരിക്കും ഇവർക്ക്. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അവര് റോങ് ആണോ റൈറ്റ് ആണോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കാഴ്ചശക്തി വളരെ നല്ല രീതിയിലുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ടീച്ചിങ് ക്വാളിറ്റി കൂടുതലായിട്ടുള്ളവരായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അവർ ചെയ്യുന്നത് തെറ്റോ ശരിയാണെങ്കിലും പലപ്പോഴും ഇവരുടെ ആ ഒരു സംസാരം നമ്മൾ കേൾക്കുമ്പോൾ അറിയാതെ നമ്മൾ അതിൽ പെട്ടുപോകും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ചരിത്ര പുരുഷനാണ് ഹിറ്റ്ലർ അല്ലെ. ഹിറ്റ്ലർ എന്ന് പറയുന്ന ആളുടെ പ്രസംഗത്തിലൂടെ ഒരുപാട് പേര് ഹിറ്റ്ലറിന്റെ ആരാധകരായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഹിറ്റ്ലർ ചെയ്തത് തെറ്റാണെങ്കിലും അത് വിശ്വസിച്ചിരുന്ന ഒരുപാട് ഒരു കൂട്ടം ആൾക്കാരുണ്ട് അല്ലെ. അപ്പൊ ആ രീതിയിലാണ് ആൾക്കാരെ കയ്യിലെടുക്കാനും അതുപോലെ തന്നെ അവരുടെ സംസാരം ആ രീതിയിലുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ട്. പെട്ടെന്ന് അവർ പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് എപ്പോഴും ആളുകൾ പറയുന്ന കേട്ടിട്ടില്ലേ, നിങ്ങൾ എന്ത് ചിന്തിക്കുകയാണെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കണം. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും, നെഗറ്റിവിറ്റി നെഗറ്റിവിറ്റി ആയിട്ടുള്ള റിസൾട്ട് കിട്ടും എന്ന് പറയുന്ന കേട്ടില്ലേ. അപ്പൊ അത്തരത്തിലാണ് അപ്പൊ ആളുകൾക്ക് നല്ല രീതിയിൽ നമ്മളെ സ്വാധീനിപ്പിക്കാനും പറ്റും, നെഗറ്റീവായിട്ട് നമ്മളെ സ്വാധീനം ചെലുത്താനും പറ്റും എന്നുള്ളതിന് ഉദാഹരണമാണ് ഹിറ്റ്ലർ. ഓക്കെ, ഇനി അടുത്തത് ഏറ്റവും ലാസ്റ്റത്തെ ചക്രമാണ്. ഇത് പലരിലും ഉണർന്നിട്ടില്ലാത്ത ആളുകളാണ് കൂടുതലും ഉണ്ടാവുക. ക്രൗൺ ചക്ര എന്നാണ് ഇതിനെ പറയുന്നത്. സഹസ്ര ചക്ര, ക്രൗൺ ചക്ര, തല, അതായത് മിഡിൽ ഓഫ് the head, തലയുടെ ഏറ്റവും മുകളിലുള്ള ഒരു ചക്രയാണ് ക്രൗൺ ചക്ര. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അറിവ്, അറിവ് ഏറ്റവും കൂടുതലുള്ള അറിവ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ chakras സാധാരണ മനുഷ്യന്മാരിലൊന്നും ആക്റ്റീവ് ആയിരിക്കില്ല. ഇതെന്ന് പറയുന്നത് നമ്മൾ പ്രപഞ്ചവുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള അത്രയും ആധ്യാത്മികത. ഇപ്പോ പലരും കണ്ടിട്ടില്ലേ, ആധ്യാത്മികത ഭാഗമായിട്ട് കുടുംബത്തെ വിട്ട് അതുപോലെ തന്നെ സകലതും വെടിഞ്ഞ് അവരുടെ സ്വത്തുക്കൾ മുഴുവൻ മറ്റുള്ളവർക്ക് എഴുതി വെച്ചിട്ടൊക്കെ പലരും അവര് കൃത്യമായി തീർത്ഥാടന യാത്രകളിൽ അതുപോലെ തന്നെ അവര് ആധ്യാത്മികതയുടെ പാതയിലേക്കൊക്കെ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലെ. അത്തരം ആളുകളാണ് ഈ ക്രൗൺ ചക്രയുമായിട്ട് മെഡിറ്റേറ്റ് ചെയ്ത് അത് കൃത്യമായിട്ട് ഉത്തേജിപ്പിക്കുന്നവർ. അവർക്ക് മനുഷ്യനായിട്ടുള്ള ബന്ധം കംപ്ലീറ്റ് ആയിട്ട് വെടിയാണ് അവര്. അവര് കംപ്ലീറ്റ്ലി പ്രപഞ്ചവുമായിട്ട് ലിങ്ക്ഡ് ആണ്, യൂണിവേഴ്സുമായിട്ട് അവര് ലിങ്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്താ ഉണ്ടാവുക വെച്ചാല് നമുക്കൊരു ഈഗോ ഇല്ല. അതായത് നമ്മുടെ ഈഗോ കംപ്ലീറ്റ്ലി പോയി. നമ്മളൊരു മനുഷ്യനാണ്, മനുഷ്യനാവുമ്പോഴാണ് നമ്മൾ മനുഷ്യനാകുമ്പോഴാണ് നമുക്ക് ഈഗോ പ്രോബ്ലംസ് ഒക്കെ വരുന്നത്. ഇവർക്ക് അങ്ങനെ ഒരു കാര്യമേ ഉണ്ടാവില്ല. ഈഗോ എന്ന് പറയുന്ന ഒരു കാര്യമില്ല. മാനസികമായിട്ട് വളരെ ഉള ഉയർന്ന ആൾക്കാരാണ് ആൾക്കാരായിരിക്കും ഇവര്. നമ്മുടെ അടുത്തിരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഓറ ഫീൽ ചെയ്യും. ഭയങ്കരമായിട്ടൊരു ഒരു ഫീ എന്താ പറയാ ഒരു പ്രത്യേകത, ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അവസ്ഥ. അവരിയ്ക്കുമ്പോ തന്നെ ആ ഒരു ഭാഗത്തെ ആ ഒരു ഭാഗത്ത് നമുക്ക് നല്ലൊരു രീതിയിലൊരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യും. അപ്പൊ അത്തരം ആളുകളാണ് ഈ ഒരു chakras മെഡിറ്റേറ്റ് ചെയ്ത് അതുവരെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലാവുമ്പോൾ അവരുടെ ഒരു ക്ലാസിക് പേഴ്സണാലിറ്റി ആയിട്ട് അവര് മാറുന്നതായിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഏഴ് തരത്തിലുള്ള chakras. ഈ ഏഴ് തരം ചക്രാസും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കൃത്യമായിട്ട് ആക്റ്റീവ് അല്ലാതെ ഇരിക്കുമ്പോഴും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.